നമസ്കാരം. KSRTCയിലെ ഏകദേശം 50 വർഷത്തെ ചവറാണ് ഈ ക്ലീൻ ചെയ്തത്. Kochi KSRTC bus stand, Ernakulam KSRTC bus stand അഴുക്ക്, ചെളി, ചവറ്, ഇതുപോലെ പൊട്ടിയ ചില്ല്, പൂട്ടിപ്പോയ കടകള്, വേസ്റ്റ് എല്ലാം ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഏതാണ്ട് 30 കൊല്ലമെങ്കിലും, 3 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത്. എന്താ കാരണം എന്നറിയോ? നമ്മുടെ ഗണേഷ് കുമാർ ഇന്ന് KSRTC bus stand visit ചെയ്യാണ്. എല്ലാ ദിവസവും ഇവിടെ ഒരു മന്ത്രി വന്നു പോയിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ ഓഫീസ് 14 ദിവസം 14 ജില്ലയിൽ പ്രവർത്തിച്ചാൽ മതി, അപ്പൊ ഇത് ക്ലീൻ ആവും. ഈ ചവറ് മുഴുവൻ KSRTCയുടെ മുഴുവൻ ചവറും ഇന്ന് കയറ്റിക്കൊണ്ടുപോകണം. ആ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് എടുത്തോ number. Ernakulam KSRTC bus സ്റ്റാൻഡിന്റെ DTOയുടെ ഓഫീസിലോട്ട് പോണ ചവിട്ടുപടിയാണ് ഈ കാണുന്നത്. ഇതൊന്ന് കാണിച്ചേ. അതായത് ഇവിടെ വെള്ളം പൊങ്ങുമ്പോൾ, ഇത് കാണിച്ചോ, വെള്ളം പൊങ്ങുമ്പോ ചവിട്ടി പോണതാണ് ഈ കാണുന്നത്. കണ്ട, ഇതിന്റെ നടുക്കേ ഔട്ടരുത്, നടുക്കേ ഔട്ടിയാ പോകും. ഇങ്ങനെ കണ്ട, കണ്ട, ഇങ്ങനെ വേണം. അന്യർക്ക് പ്രവേശനമില്ല. സ്റ്റാഫ് റൂം ഒന്ന് എടുത്തടാ, സ്റ്റാഫ് റൂം വെള്ളമൊക്കെ എടുത്തോ. കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട ബസ് സ്റ്റോപ്പാണ് കൊച്ചി മെട്രോ. അതായത് സിംഗപ്പൂരാവാൻ പോകുന്ന കേരളത്തിന്റെ KSRTC bus stand ചപ്പും ചവറും നിന്നിട്ട് ഇന്ന് ഗണേഷ് കുമാർ മന്ത്രി വരികയാണ്. ഇന്ന് മന്ത്രി വന്നപ്പോ അതേ ചവറെടുത്തിടണം. നോക്കിക്കോ, അവിടെ വിരൽ പിടിക്കരുതേ, കട്ടായി പോകും. ചവറ് അതൊക്കെ അകത്തൊന്ന് നോക്കാം. എത്ര വണ്ടി എടുത്തെന്ന് നോക്കാം. വണ്ടി നമ്പർ ഒന്ന് എടുത്തു. അപ്പൊ ഇതാണ് KSRTC bus സ്റ്റോപ്പിന്റെ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. മന്ത്രി വരുന്നോണ്ട് നിങ്ങൾക്ക് ശ്വാസം വലിക്കാനാണ്. 30 കൊല്ലത്തെ ചവറുണ്ട്. ഇതിനകത്ത് എനിക്കൊന്ന് ഗാന്ധിജിയൊക്കെ സിഗരറ്റ് വലിക്കാൻ നന്നായി, അല്ലെങ്കിൽ ഗാന്ധിജി വലിച്ചിട്ട സിഗരറ്റ് ഉള്ളത് കൊണ്ടാണ് ക്ലീൻ ചെയ്യാത്തതെന്ന് പറയും. വാ, നമസ്കാരം, നമസ്കാരം. ഇങ്ങനെ ഒരു ക്ലീനിങ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
Last time.
ഇതുവരെ കണ്ടിട്ടില്ല. ആ മന്ത്രി വന്നതുകൊണ്ടാണ്. അതൊക്കെ ഇവിടെ എന്റെ ഒപ്പം ഞാൻ അയാൾ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. നമസ്കാരം. എന്താണ് ഇന്നൊരു അളവെടുപ്പ്? എന്താണ് ഇന്നൊരു ഇതിന്റെ കണക്കില്ലേ ഇവിടെ ഓൾറെഡി? എന്നാലും ഒന്നും കൂടി ആളെന്നൊക്കെ. ഇന്ന് മന്ത്രി എത്ര മണിക്കാ വന്നെ? 3:30-ക്ക് ശേഷം വരും. ഈ മന്ത്രി ആയതിനു ശേഷം ആദ്യത്തെ വിസിറ്റ് അല്ലേ? അറിയില്ല. ഏതായാലും എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു. മലയാളിയല്ലേ, മന്ത്രി ഇടയ്ക്കിടയ്ക്ക് കൂടെ വരാനൊന്ന് പ്രാർത്ഥിച്ചു. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് കുറച്ച് ന്യൂസ് ചാനലൊക്കെ കാണിച്ചിരുന്നു. ആ ഇതേ കിടക്കുന്നു. എന്നാ എപ്പോ തുടങ്ങിയ പണിയാണിത്? രാവിലെ എപ്പോ തുടങ്ങി? നിറയെ ചവറ് നിൽക്കാം. ഇത് ബസ് സ്റ്റാൻഡ്, അത് കുപ്പത്തൊട്ടിയാ? ആ ഓക്കെ. വന്നാ അപ്പൊ അവനോട് ഒന്നുകൂടി കൊടുക്കും. അതായത് അവനോട് എന്നാ നിന്റെ പേരെന്നാ? എപ്പോ എന്റെ വേല എപ്പോ തുടങ്ങി? രാവിലെ 7 മണി 8 മണിക്ക് തുടങ്ങി. ഇത് ബസ് സ്റ്റാൻഡ് കുപ്പത്തൊട്ടിയാ? കുപ്പത്തൊട്ടിയാ? എന്നാ ഇത് കുപ്പത്തൊട്ടി. ആ, ഇത് ബസ് സ്റ്റാൻഡ് അല്ല കുപ്പത്തൊട്ടിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി മന്ത്രി വരുമ്പോ ആർക്കും കൂടി ഒന്ന് മനസ്സിലായാൽ മതി. നിങ്ങൾ കർണാടക ബസ് സ്റ്റാൻഡിന്റെ അല്ലേ? ഹലോ, കർണാടക അതിലെന്തിന്റെ ടിക്കറ്റ് കൊടുക്കാം? ഇന്നേ വരെ ഈ ബസ് സ്റ്റാൻഡ് ക്ലീൻ ചെയ്യണ കണ്ടിട്ടുണ്ടോ? എത്ര കൊല്ലം ഇവിടെ ഇരിക്കാൻ തുടങ്ങി?
ಮಳೆ ಬಂದಾಗ ಎಲ್ಲ ಸಿಮೆಂಟ್ ಎಲ್ಲ ಮಳೆ ಬರುತ್ತೆ.
എത്ര കൊല്ലം ഇവിടെ ഇരിക്കാൻ തുടങ്ങി?
5.
5 ഇയേഴ്സിൽ ഇതേവരെ ഇത് ക്ലീൻ ചെയ്യണ കണ്ടിട്ടുണ്ടോ? ഇല്ല. ശരി, നിങ്ങൾക്കിത് KSRTC bus സ്റ്റാൻഡായിട്ട് തോന്നണ കുപ്പത്തൊട്ടിയായിട്ട് തോന്നണം?
ಟೈಮಲ್ಲಿ ಕ್ಲೀನ್ ಆಗುತ್ತೆ.
ശരി വാ. ഇതിന്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യുമെന്ന് അറിയില്ല, പാമ്പൊക്കെ ഉള്ളതുകൊണ്ട്. നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം. മന്ത്രി വരുന്നുണ്ടല്ലോ, നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാം മന്ത്രി ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. 5 കൊല്ലത്തിലാണ് ഇത് ക്ലീൻ ചെയ്യണമെന്ന് റിപ്പോർട്ട് കിട്ടുന്നത്. നിങ്ങൾ ഭാഗ്യവന്മാര്, ഇനി ഇതൊന്ന് പണിയാനും കൂടി നമ്മൾ പ്രാർത്ഥിക്കാം. മഴ വരുമ്പോ നിങ്ങൾ ഓടുമല്ലോ. ശരി കേട്ടാ. ഞാൻ ഇവിടെ ചോദിച്ചേ, ഈ തമിഴിനോട് ചോദിച്ചു, അവിടെ ക്ലീൻ ചെയ്യണ തമിഴിനോട് ചോദിച്ചു, ഇത് ബസ് സ്റ്റാൻഡാണ് കുപ്പത്തൊട്ടിയാണ്? അപ്പൊ അവൻ സത്യം പറഞ്ഞു, ഇത് കുപ്പത്തൊട്ടിയാണ്. നടക്കട്ടെ, നിങ്ങൾക്കും കൂടി വേണ്ടിയാ. ഏതായാലും ഗണേഷ് കുമാറിനോട് ഞാൻ എല്ലാ മാസവും ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയെങ്കിലും ക്ലീനിങ്ങിലും ആവുമല്ലോ. എന്റെ ഫ്രണ്ട് കൂടെ എടോ ഇടക്കിടക്ക് ഒന്ന് വന്നേക്കണേ. ഹലോ, ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്.
നക്ഷത്രത്തിളക്കവുമായി ബെൻസ് ലക്കിയുടെ ഗാലക്സി ടിക്കറ്റുകൾ വരവായി.
ആ പോര്.
100% സുരക്ഷിതത്വവും മെഗാ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഭാഗ്യം കടാക്ഷിക്കുന്നവർക്ക് ബെൻസ് കാറും ലഭിക്കുന്നു. ഒപ്പം 5 യൂറോ.
ചേച്ചി ഇവിടുത്തെ സ്റ്റാഫാണ് KSRTC ആണോ? ഹലോ, എന്നാലും ചേച്ചിക്ക് ചൂലുണ്ട്, സന്തോഷം. ചേച്ചിക്ക് ചൂല് കിട്ടി. ആ ചൂല് കളയണ്ട, ചൂലെടുത്ത് നീ കുപ്പത്തൊട്ടിയിട. അവർക്ക് ഇടക്കത് പണ്ണത് അവരുടെ ആയുധം. ആ ഇതൊന്നും കൊണ്ടുകൂടാതെ കൊണ്ടുപോകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എറണാകുളം KSRTC bus stand 30 കൊല്ലത്തിനിടയ്ക്ക് മന്ത്രി വന്നപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് സത്യം പറഞ്ഞാൽ കൊച്ചി. ആ കോ പറഞ്ഞു കഴിഞ്ഞ് ഒരു 5 നിമിഷം അപ്പുറം വേണം ചീ പറയാൻ, അല്ലടാ കണ്ണാ, അപ്പടിയല്ലേ? കോ പറഞ്ഞ് അപ്പുറം 10 നിമിഷത്തിനപ്പുറം ചീ പറഞ്ഞാൽ കൊച്ചി കറക്റ്റ്. ഒന്ന് നന്നാവും മക്കളെ. ബായ്. ഏതായാലും KSRTCയിൽ ഡെങ്കിപ്പനിയുടെ കൊതുകെങ്കിലും പോട്ടെ. മന്ത്രി ഗണേഷ് കുമാറിനോട് പറയാനുള്ളത്, മാസത്തിൽ ഒരിക്കലെങ്കിലും താങ്കൾ ഇവിടെ വരണം. നന്ദി, നമസ്കാരം. കണ്ട് പടിയടാ.